ഞങ്ങളൊരു വിവരം അറിഞ്ഞു, അത് പറയാൻ വന്നതാ.
പൃഥ്വിരാജിന് ശേഷം പെരേരയാണ് നല്ല രീതിയിൽ ഇംഗ്ലീഷ് പറഞ്ഞേക്കണം. ഞാൻ എന്റെ കണ്ണ് തള്ളിപ്പോയിട്ടുണ്ട്. ഒരു രണ്ട് വാക്ക്.
After marriage, I mean, the decision is very, very strict and forward. The program schedule is very, very tight and full.
Hey, old man, what's going on here? Huh? What's wrong with you? Hey, come on, man.
On and my own work is very heavy and
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
Heavy work.
So many career is with me, short films, films, serials, Web
Serials.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
Series, albums, telefilms, Ads, Social media ads, so many works are Inaugurations.
Yeah. Ad. Inauguration.
Stuck and
Done all attitude is attitude towards with Kerala people.
Your attitude.
Hey, let's talk about the 30 acres of land. The bloody 30 acres of land. Hey, Humpty Dumpty sat on a wall. Twinkle, twinkle, little star. How I wonder what you are.
Not use a smoke, not to do. One time only I use.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ഇനി No, no.
കഞ്ചാവല്ല, cigarette, cigarette.
ഞാൻ ഒരു കാര്യം പറയാം. പുള്ളി ഇംഗ്ലീഷിൽ പറയുമ്പോൾ തിരിച്ച് ഇംഗ്ലീഷിൽ പറയണ്ട. അത് മിക്ക മീഡിയക്കാരോടും ഞാൻ കൊടുക്കുന്ന ഒരു വാണിംഗ് ആണ്.
I don't use
Okay.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
Alcohol products.
അതെ. No, no English return, no.
MDMA is a Not good.
Okay.
MDMA is good, not good.
അല്ല.
ഒന്ന് പരിചയപ്പെടണമെന്ന് തോന്നി, സന്തോഷം. ആ.
എല്ലാ മീഡിയക്കാരോടും ഞാൻ പറഞ്ഞത് അവൻ
I know about all type of alcohol.
പറയട്ടെ, നിന്നോട് ഇംഗ്ലീഷ്
ഈ ഒരു കോപം പറയണ്ടടാ. ദൈവനെ കൊല്ലണ്ടത് പന്നി. എന്തൊക്കെയായിരുന്നു തള്ള്. വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്, എന്റെ ഉമ്മുമ്മയുടെ 16.
ചോദിക്കണ്ട. ഇവനോട് ഇംഗ്ലീഷിൽ പറയാൻ പറഞ്ഞാൽ മതി, അവൻ ഇംഗ്ലീഷിൽ പറഞ്ഞോളൂ. നിങ്ങൾ മീഡിയക്കാർ തിരിച്ച് ചോദിക്കണ്ട. ഇംഗ്ലീഷിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കണ്ട, അല്ലടാ?
അഡ്ജസ്റ്റ്മെന്റ് പോണതാ രണ്ടുപേർക്കും നല്ലത്. ഇല്ലെങ്കിൽ സൂപ്പർ.
ഇത് നിങ്ങൾ
All of the Malayalam Indian celebrities are knowing me. Then always talking always all celebrities and
ഇപ്പൊ ഈ കാണിച്ചോണ്ടിരിക്കണ വെറും പട്ടി ഷോയാ, വെറും പട്ടി ഷോ.
ഈ ഒരു വിഷമത്തിലിരിക്കുമ്പോ അളിയൻ ഇങ്ങനെ വന്ന് വാഴക്കൊല ഉണ്ടാക്കല്ലേ, അല്ല വഴക്കുണ്ടാക്കല്ലേന്ന്.
My image is my conscience. Is now don't say any news about Arattan and Santosh Varkey. No, I don't give.
അണ്ണാവെ പറ്റി പറഞ്ഞ
അണ്ണനാ ആരുടെ അണ്ണൻ? അണ്ണാ കിട്ടിയാൻ കുത്തും.
I not give interview.
No talking Arattannan.
News. Because this case is very intelligent and Dangerous case.
Very dangerous.
Then I will not talk is that content.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
നിനക്ക് ആത്മവിശ്വാസം തരുന്നത് എന്റെ തെറ്റല്ല.
നിങ്ങൾ ഇത്രയ്ക്ക് സത്യസന്ധനാണോ?
അത്രക്ക് സത്യസന്ധനല്ല, എന്നാലും സത്യസന്ധനാണ്.
Wow.
My content is very entertainment content. I will say only the entertainment comedy content.
Naxalite നീ.
India.
Save the India, protect Santhosh Varkey.
Okay.
ആ, എന്നെ കളിയാക്ക അനങ്ങില്ല ഞാൻ. ഇനി തിരിച്ചു വന്ന് എന്നോട് ക്ഷമ പറഞ്ഞ് എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നവരെ ഞാൻ ഇവിടുന്ന് അനങ്ങില്ല. അതുവരെ ഞാൻ ഇവിടെ ഇരിക്കും, എന്റെ മരണം വരെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.